നമസ്കാരം. lahalamura സമ്പ്രദായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ചില അഭ്യാസ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്, കാണാം. അടുത്തായിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു ഇടിയും തൊഴിയും കൂടെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന രീതിയാണ്. അഭ്യാസികളൊക്കെ ചിലപ്പം ഒരു ഇടിക്കൊപ്പം തന്നെ ഒരു തൊഴിയും കൂടെ ഒരുമിച്ചായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ള രീതി നമ്മൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അടുത്ത പഠിക്കുന്നത്. ഒരുമിച്ച് ചെയ്തേ ഒരു തൊഴിയും ഒരു ഇടിയും കൂടെ കണ്ടോ, ഈ ഇടിയെ അങ്ങോട്ട് മാറി നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നേരിട്ട് ഇടിച്ചേ കാലി വരട്ടെ, കണ്ടോ, ഇത് നേരെ നാവിക്കട്ടെ തൊഴി വരുന്നത്, ഇടിച്ചേ കണ്ടോ, ഇത് നേരെ നമുക്കിട്ട് കൊള്ളേണ്ട സാധനം നമ്മൾ ചെയ്യുന്നത് ഇതിനെ ഒഴിവിട്ടോണ്ടാണ് ഇതിനുള്ള പ്രയോഗം ചെയ്യുന്നത്. ഇടിച്ചേ ഇങ്ങോട്ട് മാറി ഒരൊറ്റ ചവിട്ടാ കണ്ടോ. ഇതിനിപ്പോ സ്പീഡ് ചെയ്യണം. ആ ചെയ്യുന്ന ഒരൊറ്റ അടിക്കാൻ കാലൊടിയും മാറി. ഈ ചെയ്യുന്ന ചവിട്ടിനകത്ത് തന്നെ അത് ഒടിഞ്ഞു പോകും. കാലിലോട്ട് ഇരുത്തി നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ചവിട്ടുന്നത്. ഒരു സന്ദർഭത്തിൽ അടി ഉണ്ടാകുന്ന സമയത്ത് രണ്ടുപേര് കൂടി ഒരാളെ ആക്രമിക്കുകയാണെങ്കിൽ ചെയ്യുന്ന ചില ട്രിക്കുകളുണ്ട്, തന്ത്രം അത് ശരിക്കും. അതായത് ഇപ്പൊ രണ്ട് കൈ കൂടെ കയറി ശ്രീകുമാർ എന്നെ അങ്ങ് പിടിക്കുക, പിടിച്ചേ പിടിച്ചു. ഈ സമയത്ത് ഞാൻ എൻ്റെ രണ്ട് കൈയും നിൽക്കുന്ന, അതായത് പിടിയില്ല. ആ സമയത്ത് കൂട്ടത്തിൽ വന്ന ആളിനെ വേണം എനിക്കത് എന്ത് വേണം ചെയ്യാൻ കണ്ടോ, അടിയോ ഇടിയോ ഇടിച്ചേ ഇപ്പൊ കണ്ടോ, എന്ത് സാധനം വേണം ചെയ്യാം. ഈ കൈ രണ്ടും കൂടെ പെട്ടെന്ന് പിടി മുറുകിയപ്പോഴത്തേക്ക് അവിടുത്തെ ആളിനെ ശ്രദ്ധിക്കാൻ പറ്റാതെ നമുക്ക് അവിടുന്ന് ഉള്ള പ്രയോഗം നമ്മളിലേക്ക് ഏൽക്കും. അപ്പൊ അതിന് നമ്മൾ ചെയ്യുന്ന രീതിയാണ് ഇപ്പൊ പഠിക്കാൻ പോകുന്നത്. വിട്ടേ, ഇനി പിടിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കണം. ഈ പിടിക്കുമ്പോഴേ പിടി വിട്ടു, അടി വരട്ടെ അവിടുന്ന്, അന്നേരം നമുക്ക് ഈ സാധനം ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ സന്ദർഭത്തിൽ ചെയ്യുവാണെങ്കിൽ ഒരുമിച്ച് ചെയ്താണ്. അത് പിടിക്കുന്ന സമയത്ത് തന്നെ അവിടുന്ന് അടി വരണം. കൈ കയറി പിടിച്ചു, പിടി വിട്ടിട്ടുണ്ടോ, ഇവിടുന്ന് തട്ടി ഇവിടുത്തെ ആളിനെ ചെയ്യുമ്പോഴും ചെയ്യുന്നുണ്ടോ. അപ്പൊ രണ്ട് പേരെ നമ്മൾ ഒരേപോലെ നേരിടുകയും ചെയ്തു. പക്ഷെ നമ്മളതിനകത്ത് പഠിക്കേണ്ടത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ പിടിയുടെ അഴിവാ അവിടുത്തെ ചെയ്യണം. ഈ പിടി പിടിക്കുന്ന സമയത്ത് ഈ കൈയുടെ ഓപ്പണിങ് ഇവിടെ കണ്ടോ, ഇത് എത്ര ബലമാന്ന് പറഞ്ഞാൽ ഈ കൈ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേ പിടി കഴിഞ്ഞില്ലേ ഇപ്പൊ തന്നെ ഇതിനകത്ത് പിടിയായി. അന്നേരമാണ് അവിടുന്ന് വരുന്ന സാധനം തട്ടിയിട്ട് നമുക്ക് ഇവിടെ അവിടെയൊക്കെ ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പൊ മെയിൻ ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ കൈക്കുള്ള പിടി ആ സന്ദർഭത്തിൽ അഴിച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അഭ്യാസം ഒരിക്കലും പിടിക്കാൻ പറ്റത്തില്ല, അതാദ്യം മനസ്സിലാക്കണം. നമ്മുടെ ഇപ്പൊ കൈക്ക് പിടിക്കുന്ന സാധാരണ പിടി വന്ന് പോയെങ്കിൽ മാത്രമാണ്, അല്ലാത്ത ഒരാളിനെ പിടിക്കാനായിട്ട് ഇപ്പം പിടിക്കാൻ കൈ കൊണ്ടിരുമ്പോ തന്നെ ഇവിടെ തട്ട് കഴിയും. അപ്പൊ പിടിക്കാൻ സാധാരണ ഒരാളിനെ പിടിക്കാൻ പറ്റുള്ളൂ. പിടി കയ്യിൽ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിടി പിടിച്ചാലേ അവിടുത്തെ തട്ടാൻ പറ്റുള്ളൂ നമുക്ക്. അതാണ് അതിന്റെ വശം. കൂടുതൽ അറിവുകളുമായി വീണ്ടും കാണാം. അതുവരെയും നമസ്കാരം.